ഇന്ത്യ മുന്നണിക്ക് 16 വോട്ട്, BJPക്ക് ലഭിച്ചതോ വെറും 10-10 വോട്ട്. ഇനി അധികമായി ലഭിച്ച 6 വോട്ടിൽ BJPയുടെ സഖ്യകക്ഷികളുടേതാണ് എന്ന് തന്നെ പറയാം, അതിൽ യാതൊരു തർക്കവുമില്ല. പക്ഷെ എന്നിട്ടും കാര്യമുണ്ടായില്ല. അവസാനം BJPക്ക് അനുകൂലമായിട്ട് തന്നെയാണ് കാര്യങ്ങൾ മാറി മറിഞ്ഞത്. ഇതെവിടുത്തെ നീതി, ഇതെവിടുത്തെ ന്യായം എന്ന് ചോദിച്ചാൽ അതൊക്കെ മുകളിൽ നിന്നുള്ള ഓർഡർ ആണെന്ന് മാത്രമേ പറയാനുള്ളൂ. ഇതാണ് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ പുതിയ കാട്ടുനീതി. അതുകൊണ്ട് തന്നെ ഇനി അവസാന വാക്കു പറയേണ്ടത് BJPക്ക് ഭരണകാലത്ത് കണ്ണു തുറന്ന, അങ്ങനെ തുറക്കേണ്ടി വന്ന നീതി ദേവതയാണ്, സുപ്രീം കോടതിയാണ്. BJPക്ക് ഇരുട്ടടി എന്നോണം കഴിഞ്ഞ പാർലമെന്റിൽ ഒരു നീക്കുപോക്കും നടത്താനാവാതെ പ്രധാനമന്ത്രി തലകുനിച്ചിരുന്നു പോയ രണ്ട് സുപ്രധാന ബില്ലുകളാണ് ഉണ്ടായിരുന്നത്. അതിലൊന്ന് വഖഫാണെങ്കിൽ മറ്റൊന്ന് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ബില്ലായിരുന്നു. എന്നാൽ ഈ രണ്ടു ബില്ലുകളും പാസ്സാക്കാനാവാതെ ഒടുക്കം JPCക്ക് വിടുകയാണ് ഉണ്ടായത്. വഖഫ് JPCക്ക് വിട്ടപ്പോൾ അതിലൊരംഗമായി രാഹുൽ സ്ഥാനമുറപ്പിച്ചപ്പോൾ രണ്ടാമത്തെ ബില്ലായ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിൽ JPC മെമ്പറായി പ്രിയങ്കയും സ്ഥാനമുറപ്പിച്ചു. അന്ന് രാജ്യത്തെ ജനങ്ങൾക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഇനി കാര്യങ്ങളൊന്നും BJP വിചാരിച്ച പോലെ ഒറ്റ ബുദ്ധിയിൽ നടക്കില്ല എന്ന്. എന്നാൽ വഖഫിന്റെ കരട് രേഖ JPC അംഗീകരിച്ചതോടെ രാജ്യം കുലുങ്ങുകയാണിപ്പോൾ. കഴിഞ്ഞ ദിവസമാണ് സംയുക്ത പാർലമെന്ററി കമ്മിറ്റി വഖഫ് ഭേദഗതി ബില്ലിന് അംഗീകാരം നൽകിയത്. 14 ഭേദഗതികളാണ് കമ്മിറ്റി അംഗീകരിച്ചത്. പ്രതിപക്ഷം കൊണ്ടുവന്ന ഭേദഗതികൾ സമിതി തള്ളുകയും ചെയ്തു. 10 MP-മാർ പ്രതിപക്ഷ ഭേദഗതികളെ പിന്തുണച്ചപ്പോൾ 16 പേരാണ് ഇവിടെ എതിർത്തത്. വഖഫ് ബോർഡുകളുടെ ഭരണരീതിയിൽ നിരവധി മാറ്റങ്ങളാണ് ഭേദഗതി ബിൽ നിർദ്ദേശിച്ചത്. ഇതുപ്രകാരം അമുസ്ലിങ്ങളായ രണ്ടുപേരും വനിതാ അംഗങ്ങളും ഭരണസമിതിയിൽ ഇടം നേടും. വഖഫ് കൗൺസിലിന് ഭൂമി അവകാശപ്പെടാനും സാധിക്കില്ല. ബിൽ പാസാക്കിയത് ഏകപക്ഷീയമായ നടപടിയിലൂടെയാണ്. എന്നിട്ട് കേന്ദ്രമന്ത്രി പറയുകയാണ്, രാജ്യത്തെ മുസ്ലിങ്ങളെല്ലാം പിന്നോട്ടടിയുകയാണ്, അവർ സമൂഹത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരാനാണ് ഇത്തരമൊരു നിയമമെന്ന്. പക്ഷേ രാജ്യത്ത് ഏറ്റവും അധികം ഭൂമിയുള്ള ഈ വഖഫ് ബോർഡിന് അതിലൊന്ന് തൊടാൻ പോലും അവകാശമില്ലാത്ത തരത്തിലൊരു നിയമം കൊണ്ടുവന്ന് അവരുടെ തലക്കടിച്ചിട്ട് പറയുകയാണ്, ഇത് നിങ്ങൾ നന്നാവാൻ വേണ്ടിയിട്ടാണ് എന്ന്. ഇനി 16 പേര് ഈ ബില്ലിനെ എതിർത്തിട്ടും ആ ബില്ല് എങ്ങനെ പാസ്സായി എന്നതാണ് ഉയരുന്ന ചോദ്യം. അതുമാത്രവുമല്ല, സിറ്റിംഗിൽ ലഭിച്ച അഭിപ്രായങ്ങൾ JPC യോഗത്തിൽ ചെയർമാൻ ജഗദാംബിക പാൽ ചർച്ച ചെയ്തിട്ട് പോലുമില്ല, അതിന് തയ്യാറായിട്ടില്ല. ഇത്തരത്തിൽ BJPക്കും കേന്ദ്രത്തിനും modi ക്കും അമിത്ഷായ്ക്കും അനുകൂലമായ തരത്തിൽ രാജ്യത്തെ മൊത്തത്തിൽ ബാധിക്കുന്ന ഒരു വിഷയത്തെ ജഗദാംബിക പാൽ എങ്ങനെ ഇങ്ങനെ കൈകാര്യം ചെയ്തു എന്ന പ്രതിപക്ഷത്തിന്റെ ചോദ്യം അതുകൊണ്ട് തന്നെ സുപ്രീം കോടതിക്ക് മുന്നിൽ പ്രസക്തമായി അങ്ങനെ നിൽക്കുകയാണ്.